ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾക്ക് ഒരു മുട്ടക്കറി ഒന്നുണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യമേ നമ്മൾ സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി എന്നീ സാധനങ്ങൾ നമ്മൾ അരിഞ്ഞ് അരിഞ്ഞു വയ്ക്കണം. സ്ലൈസ് ചെയ്ത് നമുക്ക് വെക്കാം. അതിനുശേഷം നമുക്ക് എഗ്ഗ് ബോയിൽ ചെയ്യാം.
ഉണ്ട്.
മുട്ട നമ്മുടെ തിളച്ച് വെന്ത് വരികയാണ്. വെന്തതിന് ശേഷം നമുക്ക് സാധനങ്ങളൊക്കെ മസാലപ്പൊടി ഐറ്റംസ് കൂട്ടങ്ങളെല്ലാം കൂടെ എടുത്ത് വയ്ക്കാം, റെഡിയാക്കി. അതിനുശേഷം നമുക്ക് ഓയിലൊഴിച്ച് അത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം.
എന്തൊരു കാലാവസ്ഥ!
കടുകിട്ട് കൊടുത്തതിന് ശേഷം അത് കടുക് പൊട്ടി വറവായി വരുമ്പോൾ വറവായി വരുമ്പോൾ നമുക്ക്
ഞാൻ ഇട്ടാ ചാടി.
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നീ സാധനങ്ങൾ ബ്രൗണിഷ് കളറാവുന്നിടം വരെ, ഒന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി സാധനങ്ങൾ നമ്മൾ മൂപ്പിക്കുകയാണ്, മൂത്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം നമ്മളരിഞ്ഞു വെച്ച ഉള്ളി, സവാള ഉള്ളി സ്ലൈസ് ചെയ്ത് വെച്ചത്, തക്കാളി ചോപ്പ് ചെയ്തത്, ഇതെല്ലാം കൂടെ നമുക്ക് ഇടേണ്ടതായിട്ടുണ്ട്. സവാള ഇട്ടു. സവാള ഇട്ട് വഴലുന്നിടം വരെ ചെറിയൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് അത് വഴളാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്, പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് ശകലം ഉപ്പിട്ട് തക്കാളി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകും ആ കൂട്ടത്തിൽ തന്നെ ഇട്ട് നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കേണ്ടതുണ്ട്. എല്ലാം ഒന്നൊരു പരുവമാകുന്നിടം വരെ, ഒരു ബ്രൗണിഷ് കളറാകുന്നിടം വരെ നമുക്കത് ഇളക്കിയെടുക്കേണ്ടതുണ്ട്. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കത് പരുവമാകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക്
എന്താ വന്നില്ല?
ബോയിലായി വരുന്നുണ്ട്.
അത് മതി.
ഓക്കെ, ബ്രൗണിഷ് കളറായി. കുറച്ച് നമ്മുടെ മസാലക്കൂട്ടങ്ങളെല്ലാം കൂടെ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നീ കൂട്ടങ്ങൾ നമുക്കൊന്ന് മൂപ്പിക്കേണ്ടതുണ്ട്.
കാലാവസ്ഥ മുട്ട മുട്ടയാണല്ലോ.
അതായത് ഈ കൂട്ടത്തിൽ തന്നെ ഇട്ട് അതിനെ ഒന്ന് പെരളേണ്ടതുണ്ട്.
ഫോണില്ലേ ഉപയോഗിക്കുന്ന?
ഓക്കെ, അപ്പോൾ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് ഗരം മസാല ഇടണം. പിന്നെ എഗ്ഗ് മസാല ഉള്ളവർക്ക് അത് ഓപ്ഷണലാണ്, അത് ഇടേണ്ടവർക്കിടാം. എഗ്ഗ് മസാല ഇട്ടാൽ ടേസ്റ്റുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഇടേണ്ട പൊടികളെല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂ മൂക്കാൻ സമയം കൊടുക്കണം. അതിനൊന്ന് നമ്മളൊന്ന് മൂപ്പിച്ചെടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ ആ പച്ച മണം കുറച്ച് മഞ്ഞൾ പൊടിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് റെഡിയായി വരുമ്പോഴത്തേനും നമുക്ക് എഗ്ഗ് പൊളിച്ച് മാറ്റി വെച്ചത് ആ സമയം കൊണ്ട് നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പൊളിച്ച് വെച്ചു. അത് നമുക്ക് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ആയി വരുമ്പോഴത്തേനും ഒന്ന് തിള ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും അതിൻ്റെ അകത്തോട്ട് ഒരു എണ്ണ കുറച്ചൊന്ന് മാറി സൈഡിലോട്ട് ഒതുങ്ങി വരുന്ന സമയത്തേന് അതിനകത്തോട്ട് ഈ എഗ്ഗ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. തിളച്ച് സൈഡിലോട്ട് ഒതുങ്ങി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് എഗ്ഗ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എഗ്ഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് റെഡിയാവാൻ സമയം ആയി. ഓക്കെ, അത് തിളച്ച് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പാകമായി വരുന്നു. കുറച്ച് സമയം നമുക്ക് തിളച്ച് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് നോക്കാം. തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി.